കൊട്ടാരക്കര വിദ്യാഭ്യാസ ജില്ലയുടെ ആഭിമുഖ്യത്തിൽ സംസ്കൃത ദിനാചരണം സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി രാവിലെ ഒൻപത് മണിയോടെ ഘോഷയാത്ര നടന്നു. ശാസ്താംകോട്ട ഗവൺമെന്റ് എച്ച് എസ് എസിൽ ഘോഷയാത്ര എത്തിച്ചേർന്നതിനു ശേഷം മെഗാ തിരുവാതിര അരങ്ങേറി. ശാസ്താംകോട്ട സബ് ജില്ലയിലെ വിവിധ സ്കൂളുകളിലെ സംസ്കൃത വിദ്യാർത്ഥിനികളാണ് തിരുവാതിരയിൽ പങ്കെടുത്തത്. തുടർന്ന് നടന്ന സമ്മേളനം kollam ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
പ്രാചീന ഭാഷയാണെങ്കിലും അത് എല്ലാവരും സംസാരിക്കാനും എല്ലാവരും കൈകാര്യം ചെയ്യാനുമുള്ള അനുവാദം കൊടുക്കാതെ അടച്ചു പൂട്ടി വെച്ചിരുന്നൊരു ഭാഷയാണ് സംസ്കൃതം. നമ്മുടെ എല്ലാ അറിവുകളും ഒരു കാലത്ത് സംരക്ഷിച്ച് സൂക്ഷിച്ചിരുന്നത് സംസ്കൃതത്തിലാണ്. അത് എന്തുകൊണ്ടാണ് സംസ്കൃതത്തിൽ സൂക്ഷിച്ചിരുന്നതെന്ന് ചോദിച്ചാൽ, സംസ്കൃതം പഠിക്കാൻ എല്ലാവർക്കും അവകാശമില്ലായിരുന്നു. അങ്ങനെ അവകാശമില്ലാത്തൊരു ഭാഷയിൽ അറിവ് സൂക്ഷിച്ചത് അറിവ് എല്ലാവർക്കും എത്തേണ്ടതില്ല എന്നുള്ള ഇടുങ്ങിയ ചിന്താഗതി കൂടി നമ്മൾ പുലർത്തിയിരുന്നതുകൊണ്ടാണ്. നമ്മൾ ഈ സംസ്കാരത്തെക്കുറിച്ചൊക്കെ വാതോരാതെ പെരപ്പുറത്ത് കയറിയിരുന്നുകൊണ്ട് നമ്മുടെ സംസ്കാരത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ സാധാരണ മനുഷ്യനെ അകറ്റി നിർത്തിയിരുന്ന ഒരു സംസ്കാരം കൂടിയാണ് നമുക്കുണ്ടായിരുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സംസ്കൃത ഭാഷ എല്ലാവരിലും എത്തേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനം.
പാരിപ്പള്ളി അമൃത എച്ച് എസ് എസിലെ റിട്ടയർഡ് അധ്യാപകൻ വി ജെ ശ്രീകുമാർ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. ശാസ്താംകോട്ട ഗവൺമെന്റ് എച്ച് എസ് എസിലെ P T A president T K Sunil Babu അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത പ്രതിഭകളെ ആദരിച്ചു. Block member Thundil Noushad, ward member M Rajani, Kottarakkara A E O Bindu O, Sasthamkotta A E O Manoj Kumar K V തുടങ്ങിയവർ സംസാരിച്ചു.